ഓണക്കാലമാകാറായതോടെ ലഹരിയുടെ പേരൊക്കെ മാറി. പൂത്തിരി എന്നാണ് MDMAക്ക് പുതിയ പേര്. പൂത്തിരി കച്ചവടത്തിനിറങ്ങിയ യുവാവ് എക്സൈസിന്റെ പിടിയിലായി. കൊച്ചിയിലാണ് സംഭവം. ആലുവ ഈസ്റ്റ് കൊടികുത്തിമല സ്വദേശി മുസാബിർ മുഹമ്മദിനെയാണ് എക്സൈസ് പിടികൂടിയത്. ബംഗളൂരുവിൽ പോയാണ് പ്രതി സ്റ്റോക്ക് എടുത്ത് കേരളത്തിലെത്തിക്കുന്നത്. കൊച്ചിയിലെത്തിയാൽ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിലും മറ്റു ഗ്രൂപ്പുകളിലും മുസാബിറിന്റെ സന്ദേശമെത്തും. ഇക്കുറി പൂത്തിരി ഓണായിട്ടുണ്ട് എന്നാണ് കോഡ് നൽകിയിരിക്കുന്നത്. ലഹരി മരുന്ന് കൈമാറുന്നതിന് മുൻപ് പണം രൊക്കം കിട്ടണം. ഓൺലൈൻ ട്രാൻസാക്ഷൻ വഴി പണമെത്തിയാൽ ലഹരി മരുന്ന് നിശ്ചിത ഇടങ്ങളിൽ കൊണ്ടുവയ്ക്കും. തുടർന്ന് സ്ഥലത്തിന്റെ ഫോട്ടോ എടുത്ത് വാട്സാപ്പ് ചെയ്യും. ആവശ്യക്കാർ സ്ഥലത്തെത്തി പൂത്തിരി കത്തിക്കാനായി കൊണ്ടുപോയിക്കൊള്ളണം. ഇടപാടുകാർക്ക് നേരിട്ട് ഒന്നും മുസാഫിർ കൈമാറില്ല. വെള്ളവും ഈർപ്പവും കയറാത്ത സിപ്പ് ലോക്ക് കവറിൽ വളരെ സൂക്ഷ്മമായി പായ്ക്ക് ചെയ്താണ് റോഡരികിലും മറ്റും പൂത്തിരി വയ്ക്കുന്നത്. കളമശ്ശേരി HMT Toshiba junction സമീപത്തെ ബസ് സ്റ്റാൻഡിനരികിൽ ഇടപാടുകാരെ കാത്തു നിൽക്കുമ്പോഴാണ് മുസാബിറിനെ കളമശ്ശേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ R അഭിരാജിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. തുടർന്ന് വീട്ടിലെത്തിച്ചുള്ള പരിശോധനയിൽ 10 ഗ്രാമിനടുത്ത് MDMA കണ്ടെത്തുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിലാണ് പൂത്തിരി ചരിതം മുസാബിർ എക്സൈസിന് മുന്നിൽ വിശദീകരിച്ചത്. തത്സമയം പൂത്തിരി തേടി നിരവധി പേരാണ് മുസാഫിറിന്റെ ഫോണിലേക്ക് വിളിച്ചത്. കൂട്ടുപ്രതിയായ ഷെഫീഖ് ഹനീഫ എന്ന സുഹൃത്ത് എക്സൈസിനെ കണ്ട് രക്ഷപ്പെട്ടു കളഞ്ഞു. പ്രതിയുടെ പക്കൽ നിന്ന് പൂത്തിരി വാങ്ങിയവരും വാങ്ങാനിരുന്നവരും കസ്റ്റഡിയിലാകും. Malayalam television, Kochi.